ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് ഫിഫയായിട്ടാണ്. അപ്പോൾ നമുക്ക് ഫിഫയുടെ ടീം ഇപ്പോൾ ഇതാണ്. നമ്മൾ ആദ്യമാണ് ഫിഫയുടെ ഇപ്പോൾ ഇടുന്നത് ഗൈസ്. അപ്പോൾ ഞാൻ വൈഫൈ ഓഫ് ആക്കിയിട്ടുണ്ടായിരുന്നു, അതാണ് പ്രശ്നമായി. അപ്പം ഇപ്പോൾ നമുക്ക് ഓണാക്കാം. വൈഫൈയുടെ ആവുന്നതാണ്. ഗൈസ്, ഇപ്പോൾ ആവും ഗൈസ്. എന്തായാലും നമുക്ക് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം ആവാനായിട്ട്. അപ്പം നമ്മൾ ഇപ്പം ആ ഇതുവരെ നമ്മൾ ഫിഫയുടെ ഇട്ടിട്ടില്ലായിരുന്നു, നമ്മൾ നേരത്തെ ഇട്ടതേ ഉള്ളായിരുന്നു. അപ്പോൾ ആ അക്കൗണ്ടൊക്കെ പോയി. ഇപ്പോൾ ഈ അക്കൗണ്ടാണ്, പുതിയൊരു അക്കൗണ്ടാണ് ഫിഫയിലെ. അപ്പോൾ ആ അക്കൗണ്ട് ഇപ്പം ഞാൻ ആദ്യം കാണിച്ചത്. എന്തായാലും നമുക്ക് ആ അക്കൗണ്ട്, ആ ടീമൊന്നും കൂടെ നമുക്കൊന്ന് കാണാം ജസ്റ്റ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ ടീം ഇതാണ്. അപ്പം ഇത്രയും നല്ല ഇതൊക്കെ ഞാൻ കാൽഹനഗുലു അതുപോലെ കുറേ പേരെ കൂട്ടി കൂട്ടി കൊടുത്തതാണ്. വിനീഷ്യസൊക്കെ കൂട്ടിയതാണ്, ബെല്ലിംഗാമും എല്ലാവരും കൂട്ടിയതാണ് ഞാൻ. എന്തായാലും ഗൈസ്, അപ്പോൾ നമുക്ക് അതൊരു ഹെഡ് ടു ഹെഡ് match തന്നെ കളിക്കാം. എന്തായാലും നന്നായിട്ട് തന്നെ കളിക്കാൻ പറ്റുമായിരിക്കും. നല്ലൊരു ഒപ്പോണന്റിനെ തന്നെ കിട്ടുമായിരിക്കും. എന്തായാലും നമുക്ക് നോക്കാം ഗൈസ്. ജസ്റ്റ് ഒരു ലാഗടി ഉണ്ട്, നോക്കാം. എന്തായാലും ജസ്റ്റ് വെയിറ്റ് ചെയ്യാം ഗൈസ്. അപ്പം നമ്മൾ ഫൈൻഡിങ് ആണ്, എന്തായാലും നമുക്ക് നോക്കാം. ആൻഡ് ഗൈസ്, നോക്കുവാണെങ്കിൽ നമ്മളാണ് ഇച്ചിരിയും കൂടെ ബെറ്ററായിട്ട് നിൽക്കുന്നത്. എന്തായാലും ബെറ്ററായിട്ട് നിൽക്കുന്ന കളിയിലാണ് കാര്യം. നമുക്ക് എന്തായാലും കളി കണ്ട് നോക്കാം, അങ്ങനെ ആയിരിക്കും ആര് ജയിക്കും എന്നൊക്കെ. ജസ്റ്റ് ഒന്ന് കളി കണ്ട് നോക്കാം ഗൈസ്. അപ്പോൾ നമ്മുടെ നമ്മുടെ ഹോം മാച്ചാണ്. എന്തായാലും നമ്മുടെ ഒ ബി ആറൊക്കെ തൊണ്ണൂറ്റാറാണ്. നിങ്ങൾ കണ്ട് കാണും, മുമ്പേ ഞാൻ കാണിച്ചപ്പോഴേ കണ്ട് കാണും. ആ പുള്ളിയുടെ തൊണ്ണൂറാണ് ഒപ്പോണൻറ്റിന്. നല്ലൊരു നല്ലൊരു അത്യാവശ്യം വലിയ മോശമെന്ന് പറയാൻ പറ്റത്തില്ലാത്ത ഒരു ടൈപ്പ് ടീം തന്നെയാണ്. എന്തായാലും Kubo to Calhanoglu, Bellingham, Kubo, Valverde, Bellingham. Oh what a pass, Kubo, Vinicius. Oh guys, അല്ലെങ്കിൽ വിനീഷ്യസ് ഹെഡിങ് ഇച്ചിരി ഒരു ബാക്കിലാണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു പ്ലേ മേക്കിങ് തന്നെയായിരുന്നു. എന്തായാലും തിരിച്ച് നമ്മൾ എടുക്കുകയാണ് വിനീഷ്യസ്. പക്ഷേ അതുപോലെ തന്നെ പോവുകയാണ്, മിസ്സായി പോവുകയാണ് ഗൈസ്. എന്തായാലും and Bellingham, Sancho, ഓ ഗൈസ്, വെൽവേർഡാണ്. നമ്മുടെ ഒരു ഫ്രീ കിക്ക് കിട്ടുകയാണ്. എന്തായാലും നമുക്കൊന്ന് ഡയറക്റ്റ് ആ രീതിയിൽ ഒന്ന് അടിച്ചു നോക്കാം നമുക്കൊന്ന് ഗൈസ്. ഓ ഗൈസ്, സാൻജോ, ഓ ഹോ ഹോ, സാൻജോയുടെ അടി അത് ടെർസ്റ്റഗന്റെ കൈ ഒന്നെടുത്ത് വെച്ച് ടെർസ്റ്റഗൻ. അപ്പം ഗൈസ്, അപ്പം ഇല്ല ലൈക്ക് ചെയ്യണം കേട്ടോ, മറക്കല്ല്. ഓക്കെ, വിനീഷ്യസ്, കാൽഹനഗ്ലു ടു സാൻജോ. ഓ ഗൈസ്, അത് തിരിച്ചു പിടിക്കുകയാണ്. എന്തായാലും ബാക്കിലേക്ക് ഇട്ട് കളിക്കുകയാണ് നമ്മൾ. Bellingham, Valverde, Kubo, Kubo, Vinicius, Valverde, Bellingham, Bellingham. ടെർസ്റ്റഗന് നല്ലൊരു സേവ് തന്നെ. സാൻജോ വരികയാണ് പന്തുമായി. വിനീഷ്യസ്, വിനീഷ്, ഓ ജസ്റ്റ് സേവ് തന്നെയായിട്ട് വീണ്ടും നമ്മുടെ കാലിൽ തന്നെയാണ് വൽവേർഡ്. കുബോ, ഓ ഒരു സ്ട്രൈക്ക് അടിച്ചു നോക്കിയാണ് കുബോ. ഡോക്കുവാണ് അവരുടെ ടീമിൽ നിന്ന്. ഓ നല്ല പാസിംഗ് ആണ് ഗൈസ് എന്തായാലും. ഓ എല്ലാവരും ബീറ്റണായി ഗൈസ് എന്തായാലും. എന്നാൽ ഗ്രിമാൾഡോ തിരിച്ചു വന്നെടുത്ത് ക്ലിയർ ചെയ്യാൻ സാധിക്കുകയാണ് നമുക്കെന്തായാലും. ഞാൻ ഓർത്തത് ഗോളാകും. എന്തായാലും നമുക്ക് ആരെങ്കിലും മാറ്റം കൊണ്ടുവരാം. എനിക്ക് തോന്നുന്നു ആരെയും മാറ്റേണ്ട ആവശ്യമില്ല, കാരണം ഇങ്ങനെ തന്നെ പോകാം. എന്തായാലും ബാഗിലേക്ക് കളി പോവുകയാണ്. അവിടെ ടച്ചാണ് എന്തായാലും. ബെല്ലിങ്, ഓ വൽവേർഡ് ഇന്റർസെപ്റ്റ് ചെയ്ത് സാൻജോയ്ക്ക് നൽകി. സാൻജോയുടെ മിസ് പാസ്. വീണ്ടും നമ്മളെ കയ്യിൽ തന്നെ Danilo, Grimaldo, Vinicius, Vinicius, Kubo. ഓ chance ഉണ്ട് കുബോ. യെസ് ഗൈസ്, ആദ്യത്തെ ഗോൾ നമ്മൾ സ്കോർ ചെയ്യാണ് കുബോയിലൂടെ. കുബോ നല്ലൊരു ഗോൾ തന്നെയാണ് വലയിലേക്ക് എത്തിച്ചത്. അത് വിനീഷ്യസിന് നല്ലൊരു പാസ് തന്നെയായിരുന്നു എന്തായാലും. ഓ നല്ലൊരു പാസ്, കുബോ നല്ല ഫിനിഷും. എന്തായാലും നല്ലൊരു ഗോൾ തന്നെ നമുക്ക് അടിക്കാൻ സാധിച്ചു എന്തായാലും. Anyway guys, Doku and oh guys, ഓ നമ്മുടെ കയ്യിൽ തന്നെയാണ് പന്ത് എന്തായാലും. വിനീ വിനീഷ്യസ്, വിനീഷ്യസിനൊരു പൊസിഷൻ കിട്ടുന്നില്ല ഗൈസ് എന്തായാലും. ഓഹോ, വിനീഷ്യസിനെ കൊണ്ട് അടുപ്പിക്കാൻ ശ്രമിക്കുന്നില്ല. എന്തായാലും നമ്മൾ അവർക്കൊരു ഫ്രീ കിക്കാണ്. നമ്മുടെ നമ്മളാണ് ഫൗൾ ചെയ്തത് ഗൈസ്. എന്തായാലും ഒരു ക്വിക്കായിട്ട് തന്നെ എടുക്കുകയാണ്. ഓ അതൊരു ത്രോ ലൈന്റെ വെളി പോയി. യെസ്, നമുക്കൊരു ത്രോ കിട്ടുകയാണ് ഗൈസ് എന്തായാലും. എന്തായാലും അറുപത്തിനാലാമത്തെ മിനിറ്റായി. Bellingham, Kubo, Kubo guys, Kubo നല്ലൊരു റണ്ണിങ് ആണ്. കുബോ, പിന്നിലോട്ട് ഞാൻ കയറി, അകത്തോട്ട് കയറി കട്ട് ബാക്ക് ചെയ്യാനായിരുന്നു, കട്ട് ചെയ്ത് അകത്തോട്ട് കയറാനായിരുന്നു എൻ്റെ പ്ലാൻ. പക്ഷേ ഡിമാർക്കോ എന്നെ അത് സമ്മതിച്ചില്ല. എന്തായാലും കാൽഹനോഗ്ലൂ, ഓഹോ ടെർസ്റ്റഗൻ നല്ലൊരു സേവ് തന്നെ ടെർസ്റ്റഗൻ നടത്തിയിരിക്കുകയാണ്. എന്തായാലും നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളിപ്പം ലൈക്കൊക്കെ വളരെ കുറവാണ്, അപ്പം സപ്പോർട്ട് ചെയ്യുക. എന്തായാലും ബെല്ലിങ്കാവും ബെല്ലിങ്കാവും ബെൽ നമ്മുടെ ബെല്ലിങ്കം ജയിച്ചു എന്തായാലും. ഓ നല്ലൊരു ബോൾ തന്നെയായിരുന്നു, പക്ഷേ അത് പോലെ തന്നെ മിസ്സാവുകയാണ്. എന്തായാലും ഗൈസ് വിനീഷ്യസ് ഗൈസ് ത്രൂ കൊടുക്കാം. Sancho, Vini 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 Vini, oh Calhanoglu and Calhanoglu, what a goal, what a playing. നമ്മൾ എത്ര മനോഹരമായിട്ട് അത് പാസ് ചെയ്തു. അത് ടെസ്റ്റ് ഞാൻ ഓർത്ത് ടെർസ്റ്റഗൻ ചിലപ്പോൾ എടുക്കുമായിരിക്കും, പക്ഷെ അത് നമ്മുടെ ടീമേറ്റിന് തന്നെ കിട്ടി വലയിലേക്ക് എത്തിക്കാൻ സാധിച്ചു ഗൈസ്. എന്തായാലും നമ്മൾ രണ്ടാമത്തെ ഗോളും സുഖമായിട്ടെന്ന് പറയാൻ പറ്റില്ല, എങ്കിലും നമ്മൾ ജയിക്കാനുള്ള രണ്ടാമത്തെ ഗോൾ നേടിയെന്ന് പറയാം. ഡോക്കു എന്തായാലും ഡോക്കു നല്ല കളിയാണ്. ഓൻ Grimaldo and it's full time two nil we win the match. എന്തായാലും നമ്മൾ ഫിഫയിലെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറഞ്ഞൊരു അപ്ലോഡ് നമ്മൾ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇനി നമ്മൾ ഡ്രീം ലീഗും കളിക്കുന്നതായിരിക്കും. എന്തായാലും ആരും ഡ്രീം ലീഗ് ഇല്ലെന്ന് പറഞ്ഞ് വിഷമിക്കേണ്ട. ഡ്രീം ലീഗ് നമ്മളെപ്പോഴും ഇത് രണ്ടും ഒരുമിച്ചായിരിക്കും കളിക്കുന്നത്. നമുക്ക് എന്തായാലും നമ്മളിപ്പോൾ മൂന്നാമത്തെ ഇതിലോട്ട് പ്രോ തേർഡായിട്ടുണ്ട്. നമുക്കൊന്ന് ടീം ഒന്നും കൂടെ കണ്ടിട്ട് നമുക്ക് ബാക്കിയിലേക്ക് പോകാം ഗൈസ്. എന്തായാലും ഇപ്പം നമുക്ക് കുറച്ച് ക്ലൈമൊക്കെ ചെയ്യാൻ കിട്ടിയിട്ടുണ്ട്. കോയിൻസ് ആയിരുന്നു ഗൈസ്. എന്തായാലും here we go. Team നോക്കുവാണെങ്കിൽ നല്ലൊരു അത്യാവശ്യം നമ്മൾ ബിൽഡപ്പ് ചെയ്ത് ബിൽഡപ്പ് ചെയ്ത് നമുക്ക് മറ്റേത് തൊണ്ണൂറ്റി ഒന്നായിരുന്നു പണ്ടത്തെ ഒ വി ആർ. അത് പക്ഷേ നമുക്ക് അബദ്ധത്തിൽ അത് ആ ടീ ആ ഒരു അക്കൗണ്ട് പോവുകയായിരുന്നു. നമുക്കിത് നമുക്ക് വലിയ കുഴപ്പമില്ലാതെ തന്നെ കൺട്രോൾ ചെയ്ത് പോകാൻ സാധിക്കും. എന്തായാലും ഗൈസ് ഇപ്പം നമുക്ക് എത്ര എണ്ണം ഉണ്ടെന്നൊന്നും ഞാൻ നോക്കിയിട്ടില്ല.
മൂവായിരത്തി അഞ്ഞൂറൊന്നും കാണില്ല എന്തായാലും. ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് എണ്ണേ ഉള്ളൂ എന്തായാലും ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് വല്ല മാറ്റമോ എൻ്റെ ടീമിൽ എന്തെങ്കിലും വല്ല മാറ്റവും കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് നമ്മൾ ഒന്ന് മാറ്റി എടുക്കുന്നതായിരിക്കും. എന്തായാലും നിങ്ങൾ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ guys, thanks for watching and നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.